പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് diya krishna കടന്നുപോയത്. ജീവിതമാർഗമാക്കിയ ബിസിനസ്സിലൂടെ നേരിട്ട തിരിച്ചടി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന പാഠമാണ് ആ പെൺകുട്ടിക്ക് നൽകിയത്. ഇപ്പോഴിതാ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊടുവിൽ തന്റെ ആദ്യത്തെ കൺമണിയെ അതീവ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയ. ദിയയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദിയയുടെ ഭർത്താവ് അശ്വിനും അമ്മ സിന്ധു കൃഷ്ണയുമാണ് ദിയയ്ക്കൊപ്പം ആശുപത്രിയിലുള്ളത്. അതേസമയം ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ആ മൂന്ന് പെൺകുട്ടികൾ കടയിൽ നിന്നും അറുപത്തിയെട്ട് ലക്ഷം രൂപയോളം മോഷ്ടിച്ചുവെന്നും അവർക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്ത കോടതി വിധി ഇന്ന് പുറത്തുവന്നിരിക്കെയാണ് ദിയ ആശുപത്രിയിലാണെന്ന വാർത്തയും കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയത്. അതിനാൽ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് തനിച്ചാണ് കൃഷ്ണകുമാർ എത്തിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മാധ്യമ പ്രതികരണങ്ങൾക്കും കൃഷ്ണകുമാറിനൊപ്പം മകൾ ദിയയും ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ദിയയെ കാണാഞ്ഞതുകൊണ്ട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് മകളെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വിവരം കൃഷ്ണകുമാർ പങ്കുവച്ചത്. ദിയയ്ക്ക് ധൈര്യം പകരാനും പകരാനും ആശ്വാസമേകുവാനും അമ്മ സിന്ധു കൃഷ്ണയാണ് ഒപ്പം എത്തിയിരിക്കുന്നത്. അശ്വിനും ആശുപത്രിയിലുണ്ട്. കുഞ്ഞ് ജനിക്കും മുന്നേ തന്നെ ആശ്വാസമായ വിധി എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ദിയയുടെ പ്രിയപ്പെട്ടവരും ഉള്ളത്. പ്രണയവും വിവാഹവുമൊക്കെ ആഘോഷമാക്കിയ ദിയ തന്റെ ഗർഭകാലവും നിരവധി ചടങ്ങുകളാൽ സമൃദ്ധമാക്കിയിരുന്നു. അഞ്ചാം മാസവും ഏഴാം മാസവും ബേബി ഷവറുമടക്കം കല്യാണം പോലെ തന്നെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളുമാണ് ഗർഭിണിയായപ്പോഴും ദിയ നടത്തിയത്. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സാരിയും ആഭരണങ്ങളും ഒക്കെയായി വിവാഹത്തെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഗർഭിണിയായ ശേഷം ദിയ നടത്തിയത്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കുഞ്ഞിന്റെ അമ്മയാകണമെന്ന ആഗ്രഹമായിരുന്നു ദിയയ്ക്ക്. അതുകൂടിയാണ് ഇപ്പോൾ സഫലീകരിക്കാൻ പോകുന്നത്. അതേസമയം ദിയയ്ക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന ചർച്ചയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ദിയയുടെ വീട്ടിലെ നാല് പെൺമക്കൾക്ക് ശേഷം ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണ് എന്നാണ് ഒട്ടുമിക്ക ആളുകളും സ്ഥാപിക്കുന്നത്. ഇന്ത്യയിൽ പൊതുവെ ജെൻഡർ ഡിറ്റക്ഷൻ പാടില്ല എങ്കിലും ചിലരുടെ ലക്ഷണങ്ങൾ കണ്ടുകൊണ്ട് പഴയ ആളുകൾ ചില പ്രവചനങ്ങൾ നടത്താറുണ്ട്. മിക്കതും ശരിയാകുമെങ്കിലും ഇതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതല്ല. എങ്കിലും ഗർഭിണിയുടെ വയർ, മുഖത്തെ പ്രസന്നത ഒക്കെ നോക്കി ഇത്തരക്കാർ ദിയയുടെ കുഞ്ഞിനെക്കുറിച്ചും ചില പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരപുത്രിയാണ് diya krishna. ഒന്നര മില്യണിലേക്ക് കുതിക്കുകയാണ് ദിയയുടെ ചാനൽ. ഇൻസ്റ്റയിലും സിനിമാ താരങ്ങളെ പോലെ തന്നെ ആരാധകരാണ് ദിയയ്ക്കുമുള്ളത്. ഇത്രയേറെ ആരാധകർ താരത്തിന് എങ്ങനെ കിട്ടിയെന്ന സംശയമുള്ളവർ അറിയണം, ഒരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ല താരപുത്രി ഈ അംഗീകാരം. എന്തായാലും ദിയയുടെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് സോഷ്യൽ മീഡിയയും ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.